ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2011-ലെ കണ്ണൂർ ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ചിരിക്കുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? RK Pachauri. അത് ഇന്നത്തെ കറണ്ട് അഫയർ ചോദ്യമാണെന്നാണ് തോന്നുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം എത്രയാണ്? 22 ഭാഷകളാണ് നമ്മുടെ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭുവാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി മൗണ്ട് ബാറ്റൻ ആണ്. അവസാന വൈസ്രോയി മൗണ്ട് ബാറ്റൻ, ആദ്യ വൈസ്രോയി കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ചോദിച്ചാൽ അത് വില്യം ബെന്റിക്കാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. അവസാന ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ബേലാപൂരാണ്. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം ബേലാപൂർ. നാഥുലാ ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നാഥുലാ ചുരം സ്ഥിതി ചെയ്യുന്നത് സിക്കിം സംസ്ഥാനത്തിലാണ്. സിൽക്ക് റൂട്ട് എന്നൊക്കെ അറിയപ്പെടുന്നത് നാഥുല ചുരമാണ്. കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? ഗോവയാണ്. പരമ്പരാഗത ഊർജ സ്രോതസ് അല്ലാത്തത് ഏതാണ്? ജൈവവാതകമാണ് പരമ്പരാഗത ഊർജ സ്രോതസ് അല്ലാത്തത്. NH 212 ഏത് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്നത് NH 212 കോഴിക്കോടിനെയും കൊലകൈ കർണാടകയിലെ കൊലകയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് NH 212. ഇന്ത്യയിലെ സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ബാരൻ ദ്വീപ്. ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ആണ്. അടുത്ത ചോദ്യം, നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ അണക്കെട്ട്. ഏത് രാസവസ്തു കൊണ്ടാണ് പല്ല് നിർമ്മിച്ചിരിക്കുന്നത്? നമ്മുടെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഏത് രാസവസ്തു കൊണ്ടാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. കാൽഷ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. ഇന്ത്യയുടെ കിഴക്കേ തീരം ഏതാണ്? ഇന്ത്യയുടെ കിഴക്കേ തീരം അറിയപ്പെടുന്നത് കോറമൻഡൽ തീരം എന്നാണ്. എന്നാൽ ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരം അറിയപ്പെടുന്നത് കൊങ്കൺ തീരം എന്നാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരം കൊങ്കൺ തീരവും ഇന്ത്യയുടെ കിഴക്കേ തീരം അറിയപ്പെടുന്ന കോറമൻഡൽ തീരവും എന്നാണ്. ഇന്ത്യയിലെ നഗരവൽക്കരിക്കപ്പെട്ട ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ നഗരവൽക്കരിക്കപ്പെട്ട ഏറ്റവും വലിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്രയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള നദി ഏതാണ്? ബ്രഹ്മപുത്ര നദിയാണ്. ഇന്ത്യയിലെ ആൺ നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്രയാണ്. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് സുബൺസിരി. ചുവന്ന നദി എന്നറിയപ്പെടുന്നതും ബ്രഹ്മപുത്രയാണ്. മാജുലി ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. കേരളം ഇന്ത്യയുടെ വലിപ്പത്തിൽ എത്ര ശതമാനമാണ്? 1.18%. കേരളം ഇന്ത്യയുടെ വലിപ്പത്തിൻ്റെ എത്ര ശതമാനമാണ്? 1.18%. അയോധ്യ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്താണ് അയോധ്യ പട്ടണം. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻസ് ഏതാണ്? ഇതിൽ കറക്റ്റ് ആൻസർ ഇല്ല. ജലത്തിൽ ലയിക്കുന്നവ BC ആണ്. വിറ്റമിൻ B and C ആണ്. കൊഴുപ്പിൽ ലയിക്കുന്നവ ADEK അടക്ക്. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണയാണ്? ആനയുടെ ഹൃദയമിടിപ്പ് 25 തവണയാണ്. നമ്മുടെ മനുഷ്യരുടെ ഹൃദയമിടിപ്പ് എത്രയാണ്? 72 മിനിറ്റിൽ 72. അടുത്ത ചോദ്യം, 1972 സിംല കരാറ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന ആരുമായിട്ടാണ് ഒപ്പുവെച്ചത് ഈ സിംല കരാറ്? സുൽഫീഖർ അലി ഭൂട്ടോയായിട്ടാണ്. 1972 സിംല കരാർ ഒപ്പിട്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രസിഡന്റ് സുൽഫീഖർ അലി ഭൂട്ടോയുമായിട്ടാണ് ഒപ്പുവെച്ചത്. ജനസംഖ്യാ നയം പ്രഖ്യാപിച്ച വർഷം എന്നാണ്? 1976 ജനസംഖ്യാ നയം പ്രഖ്യാപിച്ചത്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. കർഷക ബന്ധ ബിൽ ഏത് ഗവൺമെന്റിന്റെ കാലത്തെ പരിഷ്കാരമായിരുന്നു? EMS ഗവൺമെന്റിന്റെ പരിഷ്കാരമായിരുന്നു കർഷക ബന്ധ ബിൽ. സമുദ്രത്തിൽ തുല്യ ആഴമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന രേഖ ഏതാണ്? സമുദ്രത്തിലെ തുല്യ ആഴമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന രേഖയാണ് ഐസോബാത്ത്. ശീതയുദ്ധത്തിന് അവസാനം കുറിച്ച ബെർലിൻ ഭിത്തി തകർന്ന വർഷം എന്നാണ്? ശീതയുദ്ധത്തിന് അവസാനം കുറിച്ച ബെർലിൻ ഭിത്തി തകർന്നത് 1989. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ അധ്യക്ഷപദം അലങ്കരിച്ച ആദ്യ ഭാരതീയൻ ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവയ്ക്കേണ്ടി വന്ന American president Richard Nixon. Richard Nixon. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് യൂനസ് ആണ്. മുഹമ്മദ് യൂനസ് ആണ് പാവങ്ങളുടെ ബാങ്കർ എന്നും അറിയപ്പെടുന്നത്. മനുഷ്യ തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? എൻ്റെ തലയോട്ടിയിൽ 22 അസ്ഥികളുണ്ട്. അപ്പം നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. മനുഷ്യ തലയോട്ടിയിൽ 22 അസ്ഥികളുണ്ട്. ജലത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? 4 ഡിഗ്രി സെൽഷ്യസിലാണ്. വനപരിപാലനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനപരിപാലനം സിൽവി കൾച്ചറാണ്. പാലിൽ അടങ്ങിയിരിക്കുന്നത് എന്ത് തരം മാംസ്യമാണ്? കേസിൻ. കേസിൻ എന്ന് പറയുന്ന മാംസ്യമാണ് പാലിൽ അടങ്ങിയിരിക്കുന്നത്. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ ചിഹ്നം എന്താണ്? WWFൻ്റെ ചിഹ്നമാണ് ഭീമൻ പാണ്ഡെ.
ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22. ഏപ്രിൽ 22 ലോക ഭൗമ ദിനം. കേരളത്തിൽ ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ രൂപീകരിച്ച വർഷം എന്നാണ്? അതിൻ്റെ PSC answer 1888. Khel Ratna award നേടിയ ആദ്യ വനിത ആരാണ്? കർണം മല്ലേശ്വരി. ഖേൽരത്ന കർണം മല്ലേശ്വരി. നീലയും മഞ്ഞയും പ്രകാശങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ കിട്ടുന്ന വർണം ഏതാണ്? ഇപ്പം നീല, ചുവപ്പ്, പച്ച ഈ മൂന്നെണ്ണം RGB, ഇത് പ്രാഥമിക വർണ്ണങ്ങളാണ്. ദ്വിതീയ വർണ്ണങ്ങൾ ഈ പ്രാഥമിക വർണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർക്കുമ്പോൾ കിട്ടുന്നതാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ദ്വിതീയ വർണ്ണത്തിൽ പെടുന്നത് YCM, മഞ്ഞ, സിയാൻ, മജന്ത എന്നിവയാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടി ചേരുമ്പോൾ കിട്ടുന്നത് എപ്പോഴും വെള്ള നിറമായിരിക്കും. അപ്പോൾ ഇതിൽ നീല എന്ന് പറയുന്ന ഒരു പ്രാഥമിക വർണ്ണമാണ്, മഞ്ഞ ഒരു ദ്വിതീയ വർണ്ണമാണ്. അപ്പം ഒരു ദ്വിതീയ വർണ്ണവും ഒരു പ്രാഥമിക വർണ്ണവും കൂട്ടിച്ചേർത്താൽ കിട്ടുന്നത് എപ്പോഴും വെള്ള നിറമായിരിക്കും. റിയാൽ ഏത് രാജ്യത്തെ കറൻസിയാണ്? ഇറാൻ്റെ കറൻസിയാണ് riyal. My country my life എന്ന കൃതി രചിച്ചത് ആരാണ്? LK അദ്വാനിയാണ്. My country my life രചിച്ചത് LK അദ്വാനിയാണ്. ചേരിചേരാ രാഷ്ട്രങ്ങളുടെ പ്രഥമ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ബൽഗ്രേഡ്. UN രക്ഷാസമിതിയിലെ സ്ഥിരം അംഗമല്ലാത്ത രാജ്യം ഏതാണ്? ജപ്പാനാണ്. സാർക്ക് പ്രാദേശിക സഖ്യത്തിൽ എത്ര രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്? 8 രാജ്യങ്ങളാണ് സാർക്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സാർക്കിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ ഒരു കോഡ് ഞാൻ പറയാം. പനിക്ക് MBBS ഡോക്ടറെ കാണാം. പനിക്ക് P Pakistan, A Afghanistan, N Nepal, I India, M മാലിദ്വീപ്, B Bhutan, B Bangladesh, S Sri Lanka. 1985 SAARC ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം, അവാമി ലീഗ് ഏത് രാജ്യത്തിലെ രാഷ്ട്രീയ പാർട്ടിയാണ്? ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് അവാമി ലീഗ്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ തനത് നൃത്തരൂപമാണ്? തമിഴ്നാടിൻ്റെ തനത് നൃത്തരൂപമാണ് ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്നത് ഭരതനാട്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ഈസ്റ്റ് ഹിൽ കോഴിക്കോടാണ്. എന്നാൽ പഴശ്ശിരാജ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകം സ്ഥിതി ചെയ്യുന്ന മാനന്തവാടി വയനാട്ടിലാണ്. പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളി വയനാട്. പഴശ്ശി കോളേജ് പുൽപ്പള്ളി വയനാട്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലാണ്. വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. കുമ്മാട്ടി എന്ന മലയാള ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ജി അരവിന്ദൻ. ഇന്ത്യയിൽ ആദ്യമായി തപാൽ മുദ്രണം എന്തായിരുന്നു? ത്രിവർണ പതാകയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തപാൽ മുദ്രണം.
ഇന്ത്യയുടെ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഭാരതീയനാണ് ഗാന്ധിജി. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വിദേശിയാണെങ്കിൽ ഹെൻറി ഡ്യൂനൻ്റ് ആണ്. ജീൻ ഹെൻറി ഡ്യൂനൻ്റ് ആണ്. അദ്ദേഹം റെഡ് ക്രോസിൻ്റെ സ്ഥാപകനാണ്. ആദ്യത്തെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് ജീൻ ഹെൻറി ഡ്യൂനന്റിനാണ്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ചിത്രകാരൻ രാജ രവിവർമ്മയാണ്. ഇന്ത്യൻ പോസ്റ്റൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? PSC ഒരുപാട് തവണ ചോദിച്ചതാണ്. അത് ശ്രീനാരായണ ഗുരുവാണ്. ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ സുകുമാർ സെന്നാണ്. ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ സുകുമാർ സെന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.